കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പലതരം ബോഡി ഷേപ്പുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായി. അതെങ്ങനെയാണ് മെഷർ ചെയ്യണമെന്നാണ് ഇന്നത്തെ വീഡിയോ. ഹായ് ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പലതരത്തിലുള്ള ബോഡി ഷേപ്പുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ എൻ്റെ എന്തുവാന്ന് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും. Apple body shape, pear body shape, പലതരത്തിലുള്ള ബോഡി ഷേപ്പുകളുണ്ട്. ഇതെങ്ങനെയാണ് കണ്ടു കണ്ടുപിടിക്കുന്നതെന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുവാണെങ്കിൽ ഞാൻ നിങ്ങളുടെ ബോഡി ഷേപ്പ് എന്താണെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളുടെ ബോഡി ഷേപ്പ് കണ്ട് കണ്ടുപിടിക്കാനുള്ള ഐഡിയ ഞാനിന്ന് പറഞ്ഞു തരാം. അതിന് വേണ്ടിയിട്ട് ഒരു ടേപ്പ് എടുക്കുക. ടേപ്പ് എടുത്തിട്ട് നമ്മളുടെ സൈസ് മെഷർ ചെയ്യുക. ഫസ്റ്റ് വൺ വന്നിട്ട് ഫസ്റ്റ് സൈസ്, പിന്നെ waist, high hip, hip size ഇങ്ങനെ മെഷർ ചെയ്തിട്ട് അത് നമ്മൾ
സൈസുകൾ മാർക്ക് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മൾ ഗൂഗിളിൽ പോയിട്ട് ബോഡി ഷേപ്പ് കാൽക്കുലേറ്റർ എടുത്തിട്ട് ആ വെബ്സൈറ്റിൽ നമ്മളുടെ സൈസ് ആഡ് ചെയ്ത് കൊടുക്കണം.
എന്ത് സ്ലോ ആണ്?
Body tape calculator, body tape cal ആ കാൽക്കുലേറ്റർ എടുത്ത് സെർച്ച് കൊടുത്തിട്ട് നമ്മളിങ്ങനെ കൊടുക്കുമ്പോൾ ഇങ്ങനെ പിടിച്ചു കേട്ടോ. അതിൽ നമ്മളുടെ കിട്ടിയിട്ടുള്ള സൈസ് ഇവിടെ ചേഞ്ച് ചെയ്ത് കൊടുക്കാം. സൈസ് ചേഞ്ച് ചെയ്തിട്ട് ലാസ്റ്റ് നമ്മൾ ഏതാണ് ഷേപ്സ് എന്ന് കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴേക്കും ഏതാണ് സൈസ് എന്ന് ഇതിൽ കാണാൻ സാധിക്കും. അങ്ങനെ നിങ്ങളുടെ ബോഡി ഷേപ്പും കണ്ടുപിടിക്കാം. അതനുസരിച്ച് നിങ്ങൾക്ക് ഡ്രസ്സും സെലക്ട് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
നിങ്ങൾക്ക് ബോഡി ഷേപ്പ് എങ്ങനെയാണ് മെഷർ ചെയ്യുന്നതെന്ന് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ മെഷർ ചെയ്തിട്ട് അതൊന്ന് അതനുസരിച്ച് നിങ്ങളുടെ ഷേപ്പ് കണ്ടുപിടിച്ച് അതനുസരിച്ച് ഡ്രസ്സും ഒക്കെ വെയർ ചെയ്യുവാണെങ്കിൽ ഒരു സ്റ്റൈല് നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ സൈസ് മെഷർ ചെയ്തിട്ട് കിട്ടുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻ്റ് ഇടുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Tata, bye bye.